ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഹൃദയാഘാതമുണ്ടായാൽ പ്രാഥമിക ചികിത്സ നൽകുന്നതിനുള്ള സി.പി.ആർ പരിശീലനവുമായി വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത്. ഹൃദയ ദിനത്തിന്റെ ഭാഗമായാണ് നാട്ടിൻപുറത്തെ ക്ലബ്ബുകളിലെ കായിക താരങ്ങൾക്ക് സി.പി.ആർ ചികിത്സാ പരിശീലനം നൽകിയത്. ഹൃദയാഘാതമുണ്ടായാൽ നൽകേണ്ട അടിയന്തര പ്രാഥമിക ചികിത്സയായ സി.പി.ആർ രീതിയെക്കുറിച്ച് യുവാക്കളിൽ അവബോധമുണ്ടാക്കുകയാണ് ലക്ഷ്യം. വല്ലപ്പുഴ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയാണ് പരിശീലനം നൽകിയത്. വല്ലപ്പുഴ ഗ്രാമത്തിലെ 17 ക്ലബ്ബുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 30 കായിക താരങ്ങൾക്ക് പരിശീലനം നൽകി.
ഇവിടെ ഇവിടെ ഒരു വിരൽ, അവിടെ വിരൽ വെച്ചു. എന്നിട്ട് ഇവിടുന്ന് രണ്ട് വിരൽ അതിന്റെ മുകളിൽ വെച്ചു. ഈ കൈ, എന്നിട്ട് ഈ കൈ എടുക്കുക. എന്നിട്ട് ഇവിടെ വെച്ച് കംപ്രഷൻ കൊടുക്കുക. മറ്റേ കൈ അതിന്റെ മുകളിൽ പിണച്ച് വെക്കുക. വിരൽ പിണച്ച് വെക്കണം. ഇവിടെ വെക്കുക. ഈ മുട്ട് വളയാതെ കംപ്രഷൻ. എണ്ണിക്കോ. ഒന്ന് ഉറക്കെ ഉറക്കെ എണ്ണടാ, അവിടെ കേൾക്കണം, വേറെ ആൾ കേൾക്കണേ. ആ. ആ, മൂന്ന്. സ്പീഡ് കുറച്ചുകൂടി കൂടണം. ഒരു മിനിറ്റ് റേറ്റ് വേണം, ഒരു മിനിറ്റ്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ താരം അബ്ദുൽ ഹക്കീം മുഖ്യാതിഥിയായി. കെ.വി. നാസർ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബാന, രതീഷ്, വീരാൻകുട്ടി, അൻസാർ എന്നിവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.